അതല്ലേ, അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയാം. അത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറഞ്ഞു വിട്ട ആളുടെ പേര് തൊട്ട് പറയും. അതറിയാം അവർക്ക്, അതറിയാം. അവർ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, കോൺഗ്രസിന്റെ കാര്യം പേര് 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 പറയാൻ
നിങ്ങൾ നോക്കി, അവർ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ. അല്ല, ഞങ്ങൾ ആദ്യം ഞങ്ങൾ എന്തിനാ പറയണത്? പോലീസ് അന്വേഷണം നടക്കില്ലേ? ഞങ്ങൾ പേര് പറഞ്ഞിട്ട് ഞങ്ങൾ പറയണതിന്റെ പുറകെ പോലീസ് പോയെന്ന് പറയണ്ടല്ലോ.
നേരത്തെ പേര്
നിങ്ങൾ ഫ്രം the very beginning അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചില്ലേ ഏത് കോടീശ്വരനാണ് ഇത് വിറ്റതെന്ന് അങ്ങ് പറയണമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എനിക്കെതിരായിട്ട് രണ്ട് കോടി രൂപയുടെ മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു. അപ്പൊ ഞാനതിന് മറുപടി അയച്ചു. ഇപ്പൊ അദ്ദേഹത്തിന്റെ രണ്ട് കോടിയുടെ മാനം പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞു. കാരണം കോടതി കേസ് കൊടുത്തപ്പോൾ പത്ത് ലക്ഷത്തിന്റെ ഉള്ളൂ. അപ്പൊ ഞാൻ ഒരു പഴയ വക്കീലാണല്ലോ, ഞാനത് കോടതിയിൽ പ്രൂവ് ചെയ്തോളാം. അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം പ്രൂവ് ചെയ്യാനുള്ള എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കോടതി പറഞ്ഞോളാം, കേസല്ലേ.
വിരട്ടാൻ വേണ്ടി വക്കീൽ നോട്ടീസ് അയച്ചു എന്നാണോ പറയുന്നത്?
അല്ല, ഇത് ആരും ഇത് പുറത്തു വരുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ടൊന്ന് നോക്കിയതാണ്, ഒരു വക്കീൽ നോട്ടീസ് അയച്ചു നോക്കിയതാണ്.
നോട്ടീസ് അയച്ചുകൊണ്ടാണ് പേര് പറയാൻ.
അല്ല, സ്വപ്ന സുരേഷ് പറഞ്ഞിട്ട് പുള്ളി സ്വപ്ന സുരേഷ് വക്കീൽ നോട്ടീസ് അയച്ചില്ല. സ്വപ്ന സുരേഷ് പുള്ളിക്കെതിരായിട്ട്, കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ട് വളരെ ഗുരുതരമായ ഒരു അലിഗേഷൻ പറഞ്ഞു, അറിയാല്ല. അത് അയച്ചില്ല, നോട്ടീസ് അയച്ചില്ല. എനിക്കെതിരെ അയച്ചു. അത് രാഷ്ട്രീയമല്ലേ. രണ്ടു കോടിയായിരുന്നു ആദ്യം നോട്ടീസിൽ, അത് കുറഞ്ഞു, മാനം കുറഞ്ഞു. അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നത് ഇവരുടെ മൊഴിയും കൂടി വന്നുകൊണ്ടായിരിക്കും അതിൻ്റെ വില കുറഞ്ഞത്, മാനത്തിന്റെ.
ഇപ്പൊ നമ്മുടെ ഈ കൊള്ള നടത്തുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്.
ആ.
നിലവിലെ സ്പെഷ്യൽ കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച് ആദ്യമായിട്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഹൈക്കോടതി ഇടപെട്ട് ഈ നിലയിലേക്ക് എത്തിയത്. കൊള്ള നടന്ന കാലത്ത് സ്പെഷ്യൽ കമ്മീഷണർ എന്തായിരിക്കും അറിയാതെ പോയത്?
അല്ല, കൊള്ള നടത്തിയ കാലത്ത് ഉള്ള സ്പെഷ്യൽ കമ്മീഷണർമാര് അത് അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അവരെല്ലാം ഇതിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളല്ലേ. സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളല്ലേ പ്രധാനപ്പെട്ട സ്ഥാനത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. അതിൽ ചിലര്
അല്ല, ഇത് കോടതി ഹൈക്കോടതി നിയോഗിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണർ.
ആ അല്ല, എനിക്കറിയില്ല എന്താണ്, അത് കോടതി പരിശോധിക്കട്ടെ.